എല്ലാവർക്കും എന്റെ വിനീതമായ നമസ്കാരം അധ്യാത്മരാമായണം യുദ്ധകാന്ഡം യുദ്ധയാത്ര അഞ്ജനാനന്ദനൻ വാക്കുകൾ കേട്ടത സഞ്ജാത കൗതുകം സംഭാവ്യ സാദരം അഞ്ചസാ സുഗ്രീവനോടരുൾ ചെയ്തി കഞ്ചവിലോചനനാകിയ രാഘവൻ ഇപ്പോൾ വിജയമുഹൂർത്തകാലം പടയ്ക്കുൽപ്പന്നമോദം വരും നക്ഷത്രം ഉത്രമദും വിജയപ്രദം ക്ഷമാൂലം ഹരിപ്രദം ദക്ഷിണ ലക്ഷണമെല്ലാം നമുക്കു ജയപ്രദം സൈന്യമെല്ലാം പരിപാലിച്ചുകൊള്ളണം സൈന്യാധിപനായ നീലൻ മഹാബലൻ മുമ്പും നടുഭാഗവും ഇരുഭാഗവും പിൻപടയും പരിപാലിച്ചുകൊള്ളുവാൻ രന്മാരെ നിയോഗിക്ക രംഭപ്രമാധിപ്രമുഖരായുള്ളവർ മുമ്പിൽ ഞാൻ മാരുതികണ്ഠവുമേറി മൽപിന്റെ സുഗ്രീവൻ സുഗ്രീവനെന്നെ പിരിയാതരികവേ നിർഗമിച്ചിടുക മറ്റുള്ള വീരരും നീലൻ ഗജൻ ഗവയൻ ഗൻ ബലി ശൂലി സമാനൻ വിവിധനും പങ്കജ സംഭവസൂനും സുഷേണനും തുങ്കൻ നളനും ശതബലിതാരനും ചൊല്ലുള്ള വാനര ചൊല്ലുവാനാവതല്ലാതോ ഒരു സൈന്യവും കൂടി പുറപ്പെടുകയതുമേ വൈകരുതാടലുണ്ടാകരുതാർക്കും വഴിക്കടോ യുദ്ധമരുൾ ചെയ്തു മർക്കട സൈനികമധ്യേ സഹോദരനോടും രഘുപതി നക്ഷത്രമണ്ഡലമധ്യേ വിളങ്ങുന്ന നക്ഷത്രനാഥനും ഭാസ്കരദേവനും ആകാശമാർഗെ വിളങ്ങുന്നതുപോലെ ോകനാഥന്മാർ തെളിഞ്ഞു വിളങ്ങിനാർ ആർട്ടു വിളിച്ചു കളിച്ചു പുളച്ചു ലോകാർത്തി തീർത്തിയിടുവാൻ മർക്കട സഞ്ജയം രാത്രി ജരേശ്വര രാജ്യം പ്രതി പരമാസ്ഥയാൽ നടന്നു തുടങ്ങിനാർ രാത്രിയിലൊക്കെ നിറഞ്ഞു വരന്നോരു വാർത്തി നടന്നടുക്കുന്നതുപോലെ ും ഓരോ വനങ്ങളിൽ തേടിയും പക്വഫലങ്ങൾ ഭുജിക്കയും ശൈലവനീജാലങ്ങൾ പിന്നിട്ടു ശൈലശരീജികളായ കപികുലം ദക്ഷിണ സിന്ധു തന്നുത്തരവീരും ബുക്കു മഹീന്ദ്രാജലാന്തികേ മേവിന മാരുതി തന്നെ കണ്ഠദേശേ നിന്നു ിറങ്ങീ രഘുകുലനാഥനും താരേയകണ്ഠമർന്ന സൗമിത്രിയും പാരിഞ്ഞു വണങ്ങിനാനഗ്രജും ശ്രീരാമലക്ഷ്മണന്മാരും ഗവീന്ദ്രരും വാരിധിതീരം പ്രവേശിച്ച നന്തരം സൂര്യനും വാരിധി തന്നെ പശ്ചിമതീരം പ്രവേശിച്ചിതപ്പോൾ നൃവാധിവൻ സൂര്യാത്മജനോടരുൾ ചെയ്തി ദാശു നാം ഭാര്യ മൂത്തു സന്ധ്യാവനം ചെയ്തു വാരാനിധിയ കടപ്പാനുപായവും ധീരരായുള്ളവരൊന്നിച്ചു മന്ത്രിച്ചു വാരാത കൽപിച്ച വേണം ഇനിയുടൻ വാനര സൈന്യത്തെ രക്ഷിച്ചുകൊള്ളണം സേനാധിപന്മാർ കൃഷാനുപുത്രാദികൾ രാത്രിയിൽ മായാവിശാരദന്മാരായ രാത്രിഞ്ചരന്മാരുപദ്രവിച്ചിടുവോ ഏവമരുൾ ചെയ്തു സന്ധ്യയും വന്ദിച്ചു പർവ്വതാഗ്രേ രഘുനാഥനും വാനര വൃന്ദം മകരാലയം കണ്ടു മാനസേ ഭീതി കലർന്നു മരുവിനാ നക്രചക്രൗഖഭയങ്കരമെത്രയുമുഗ്രം വരുണാലയം ഭീമനിസ്വനം അത്യുന്നത തരണം ചെയ്വതിന്നരുതാർക്കുമേ ഇങ്ങനെയുള്ള സമുദ്രം കടന്നു ചെന്നിങ്ങനെ രാവണൻ തന്നെ വധിക്കുന്നു ചിന്താപരവശന്മാരായി കവികളും അന്ധബുദ്ധ്യാ രാമപാർശേ മരുവിനാർ ചന്ദ്രനും അപ്പോഴുദിച്ചു കൊങ്ങിരി ചന്ദ്രമുഖിയെ നിരൂപിച്ചു രാമനും കലർന്നു വി ലാപം തുടങ്ങിനാൻ ലോകത്തെ അനുകരിച്ചിരുവാൻ ദുഃഖ ഹർഷഭയക്രോധ ലോഭാദികൾ സൗഖ്യമതമോഹ അജ്ഞാനലിംഗത്തിനുള്ളവയെങ്ങനെ സുജ്ഞാനരൂപനായുള്ള ചിതാത്മനി സംഭവിക്കുന്നു വിചാരിച്ചു കണ്ടിലോ സംഭവിക്കുന്നതു ദേഹാഭിമാനാം കിം പരമാത്മനി സൗഖ്യ ദുഃഖാദികൾ സമ്പ്രസാദില്ല രണ്ടേതു മേ ്രതിനിമാനന്ദത്രം വരം ദുഃഖാദി സർവവും ബുദ്ധിസംഭൂതങ്ങൾ മുഖ്യനാം രാമൻ പരാത്മാ പരമ്പുമാൻ മായാ ഗുണങ്ങളിൽ സങ്കതനാകയാൽ മായാവിമോഹിതന്മാർക്കു തോന്നും വൃഥ ദുഃഖിയെന്നും സുഖിയെന്നും എല്ലാം മതുമൊക്കെയോർത്താൽ അബുധന്മാരുട മതം हरे राम हरे राम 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 हरे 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 कृष्ण हरे कृष्ण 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 हरे हरे